നമസ്കാരം. ഇസ്ലാം വിശ്വാസം അനുസരിച്ച് ഏറെ പുണ്യമായി കരുതുന്ന കർമ്മമാണ് ഹജ്ജ്. എല്ലാ വർഷവും ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹജ്ജിന് വേണ്ടി മക്കയിലേക്ക് എത്തുന്നത്. ചെയ്തു പോയ തെറ്റുകളിൽ പശ്ചാത്തപിച്ച് ആത്മീയമായ ഉണർവിലേക്ക് എത്താൻ ആഗ്രഹമുള്ള ഓരോ വിശ്വാസിയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഹജ്ജ് ചെയ്യണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. ഹജ്ജ് തീർത്ഥാടനത്തിനായി പുണ്യഭൂമിയിലെത്തുന്ന മുസ്ലിങ്ങൾ സന്ദർശിക്കുന്ന വിവിധ സ്ഥലങ്ങൾ സൗദിയിൽ ഉണ്ട്. ഹജ്ജുമായി ബന്ധപ്പെട്ടതും ഹജ്ജിനെത്തുന്ന വിശ്വാസികൾ സന്ദർശിക്കുകയും ചെയ്യുന്ന അത്തരം സ്ഥലങ്ങളെക്കുറിച്ച് വിശദമായി നമുക്ക് നോക്കാം. ഇതിലാദ്യത്തേതാണ് മിന. മസ്ജിദുൽ ഹറമിൻ്റെ കിഴക്ക് ഭാഗത്താണ് മിന സ്ഥിതി ചെയ്യുന്നത്. ഹജ്ജിനെത്തുന്ന തീർത്ഥാടകർ രാത്രികളിൽ ടെന്റ് കെട്ടി ക്യാമ്പ് ചെയ്യുന്ന സ്ഥലമാണ് മിന. ഹജ്ജിന്റെ ഭാഗമായി ജഹത്തുൽ അഖ്ബ എന്ന പേരിലുള്ള 3 ചുമരുകളിൽ കല്ലെറിയുന്ന കർമ്മം ഇവിടെയാണ് നടക്കുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകനായ ഇബ്രാഹിം നബി പിശാചിനെ കല്ലെറിഞ്ഞതാണ് ഈ ഒരു കർമ്മത്തിന്റെ പ്രസക്തി. 3 ദശലക്ഷം ആളുകളെ ഉൾക്കൊള്ളുന്ന 1 ലക്ഷത്തിലധികം എയർ കണ്ടീഷൻ ചെയ്ത ടെന്റുകൾ സ്ഥിതി ചെയ്യുന്ന മിന ടെന്റ് സിറ്റി എന്നും അറിയപ്പെടുന്നുണ്ട്. രണ്ടാമതാണ് അറഫ വരുന്നത്. മക്കയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന അറഫ പർവ്വതം ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഏറെ പവിത്രമായ സ്ഥലങ്ങളിലൊന്നാണ്. ഹജ്ജ് കർമ്മത്തിന്റെ ഭാഗമായി ദുൽഹിജ 9-ന് ഇവിടെ വച്ച തീർത്ഥാടകർ ഒരുമിച്ച് കൂടും. അറഫ സംഗമം എന്നാണ് ഇതറിയപ്പെടുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി മരണപ്പെടുന്നതിന് മുൻപുള്ള അവസാന പ്രസംഗം നടത്തിയത് അറഫയിൽ വെച്ചാണ് എന്നാണ് വിശ്വസിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ച് അങ്ങേയറ്റം ആത്മീയമായ അനുഭവമാണ് അറഫ സംഗമം സമ്മാനിക്കുന്നത്. അടുത്തതായുള്ളതാണ് മുസ്ദലിഫ. അറഫയ്ക്കും മിനയ്ക്കുമിടയിൽ മക്കയിൽ സ്ഥിതി ചെയ്യുന്ന പരന്ന ഭൂപ്രദേശമാണ് മുസ്ദലിഫ. അറഫ സംഗമത്തിന് ശേഷം ദശലക്ഷക്കണക്കിന് വരുന്ന തീർത്ഥാടകർ മുസ്ദലിഫയിലേക്ക് എത്തുന്നുണ്ട്. അറഫയിൽ നിന്ന് മിനയിലേക്കുള്ള യാത്രക്കിടയിൽ സൂര്യാസ്തമയത്തിന് ശേഷം വിശ്വാസികൾ തമ്പടിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം തുറന്ന ആകാശത്തിന് കീഴെ തീർത്ഥാടകർ ഉറങ്ങുന്നു. മുസ്ദലിഫയിൽ രാത്രി സമയം ചെലവഴിക്കുന്നത് വിശ്വാസികളെ സംബന്ധിച്ച ആത്മീയമായി ഏറെ ഉണർവ് നൽകുന്ന അനുഭവം കൂടിയാണ്. അടുത്തതായി വരുന്നത് മസ്ജിദുൽ ഹറം ഖബ എന്ന് കൂടി അറിയപ്പെടുന്നത് മസ്ജിദുൽ ഹറം ആണ്. ഇത് മക്ക നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ 5 നേരത്തെ നമസ്കാരം നിർവഹിക്കുന്നത് ഖബ സ്ഥിതി ചെയ്യുന്ന ദിശയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ടാണ്. അഞ്ചാമതായി പറയാനുള്ളത് ഹിറാ ഗുഹയെക്കുറിച്ചാണ്. മക്കയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ജബൽ അൽ നൂർ പർവ്വതത്തിന് മുകളിലാണ് ഹിറാ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. മുഹമ്മദ് നബിക്ക് ആദ്യമായി ഇവിടെ വെച്ച ദൈവിക വെളിപാടുണ്ടായി എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഇതാണ് ഹിറ ഗുഹയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഹജ്ജിനെത്തുന്ന തീർത്ഥാടകർ ഇവിടെയും സന്ദർശനം നടത്തുന്നുണ്ട്. ഹജ്ജിനെത്തുന്നവർ സന്ദർശിക്കുന്ന മറ്റൊരിടമാണ് മസ്ജിദുൽ ഖുബ എന്നത്.
ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യം പണിത പള്ളിയാണ് മദീനയിലെ മസ്ജിദുൽ ഖുബ. ഈ പള്ളിയുടെ നിർമ്മാണത്തിനായി ആദ്യം കല്ല് സ്ഥാപിച്ചത് പ്രവാചകൻ മുഹമ്മദ് നബി തന്നെയായിരുന്നു എന്നതുകൊണ്ട് വലിയ പ്രാധാന്യമാണ് വിശ്വാസികൾക്കിടയിൽ ഈ പള്ളിക്ക് ഉള്ളത്. അതിനാൽ തന്നെ ഹജ്ജിനെത്തുന്നവർ ഇവിടെയും എത്തി പ്രാർത്ഥന നടത്താറുണ്ട്. മസ്ജിദുൽ ഖിബലത്തൈനും ചരിത്രപരമായ ഒരു സ്ഥലമാണ്. മുസ്ലിങ്ങൾ നമസ്കരിക്കുന്നതിനായി തിരിഞ്ഞു നിൽക്കുന്ന ദിശ ആദ്യം ജെറൂസലേമയ്ക്ക് ബൈത്തുൽ മുഖദ്ദിസിന് നേരെയായിരുന്നു. ഇത് ഖാബയിലേക്ക് മാറ്റിയ പ്രഖ്യാപനം നടന്നത് മദീനയിലെ ഈ പള്ളിയിൽ വെച്ചാണെന്നാണ് വിശ്വാസം. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ നമസ്കരിക്കുന്ന ദിശ ഏകീകരിക്കപ്പെട്ടത് ഈ പ്രഖ്യാപനത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള സ്ഥലം തന്നെയാണിത്. മസ്ജിദുന്നബവി, മസ്ജിദ് തനീം, മസ്ജിദുൽ റഹ്മ തുടങ്ങി മറ്റ് നിരവധി സ്ഥലങ്ങളും സൗദിയിൽ വിശ്വാസികൾ സന്ദർശിക്കാറുണ്ട് ഇത്തരത്തിൽ.